നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിൽ Kerala Blasters ഇന്ന് ആദ്യ ISL മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. എതിരാളികൾ Punjab FC ആണ്. രാത്രി 7:30 മത്സരം കൊച്ചിയിൽ വെച്ച് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ നായകൻ Adrian Luna യുടെ ഒരു അഭിമുഖം മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടം വിട്ടു പോകാൻ തനിക്ക് കാരണങ്ങളില്ല. ഇവിടെ Kerala Blasters ഇനെ, കേരളത്തെ താൻ അത്രയധികം ഇഷ്ടപ്പെടുന്നു, തൻ്റെ കുടുംബത്തിനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടം വിട്ടുപോകാൻ കാരണങ്ങളില്ല. പിന്നെ കപ്പ് നേടുക, 10 വർഷമായിട്ട് ക്ലബ്ബ് കാത്തിരിക്കുകയാണ്. 4 വർഷമായിട്ട് അതേ സ്വപ്നം താനും കാണുന്നുണ്ട്. പുതിയ കോച്ച്, പുതിയ താരങ്ങൾ, കപ്പ് ജയിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് താനെന്ന് Blasters ഇൻ്റെ മജീഷ്യൻ നായകൻ Adrian Luna പറയുന്നു. Luna യുടെ ആ ഇൻ്റർവ്യൂവിലെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോടുള്ള ഒരു ചോദ്യം, പുതിയ മുന്നേറ്റ നിരക്കൊപ്പമാണല്ലോ കളിക്കുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഫുട്ബോളിലെ കളിക്കാർ വരുന്നതും പോകുന്നതുമൊക്കെ പുതുമയുള്ള കാര്യമല്ല, പകരം താരങ്ങളെ ക്ലബ്ബുകൾ കണ്ടെത്തും. ഇന്ത്യയെ സംബന്ധിച്ച് പുതിയ വിദേശ താരങ്ങൾ വരുന്നത് നല്ലതാണ്. ഇന്ത്യൻ താരങ്ങൾക്ക് കൂടുതൽ മികവിനും പുതിയ ആശയങ്ങൾ ലഭിക്കാനും അത് സഹായിക്കും. ഞാൻ പ്രതീക്ഷയിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം കപ്പിനായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇത് പുതിയ സീസണാണ്, പുതിയ കോച്ചുണ്ട്, താരങ്ങൾ പുതിയതാണ്, കപ്പ് ജയിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. ക്ലബും ഫാൻസും 10 സീസണായി കാത്തിരിക്കുന്ന കപ്പാണ്. ഞാനാകട്ടെ തുടർച്ചയായി 4-ാം വർഷമാണ് ടീമിനു വേണ്ടി അതേ സ്വപ്നം കാണുന്നത്. പിന്നെ ഇവിടം വിട്ടു പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന മറുപടി, ടീമിലിപ്പോൾ സീനിയറാണല്ലോ അദ്ദേഹം പറയുന്നു, ഇവിടം വിട്ടു പോകാൻ എനിക്ക് കാരണമൊന്നുമില്ല. ഫാൻസ്, ക്ലബ്ബ് എല്ലാവരും എന്നെ ഒരു കുടുംബാംഗത്തെ പോലെ കണ്ടു. സ്വന്തം വീട് പോലെയാണ് ഇവിടം. എൻ്റെ കുടുംബത്തിനും ഇവിടെ ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്, അത് കളത്തിൽ തെളിയിക്കണം. നോഹ സദോയ്ക്കും ഹിമനസിനും ഒപ്പം പെപ്രക്കുമൊക്കെ കൃത്യമായി പന്തെത്തിക്കുക തന്നെയാണ് എൻ്റെ പ്രാഥമിക ദൗത്യം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും വളരെ വലിയ പ്രതീക്ഷയിലാണ് Blasters ഇൻ്റെ ആരാധകരുള്ളത്. നായകൻ Adrian Luna യും അതേ സ്വപ്നം കാണുന്നു, ഇത്തവണ കിരീടം നേടാൻ കഴിയുമെന്ന സ്വപ്നം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.